സ്റ്റാർ പദ്ധതിയുടെ ഭാഗമായി ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സ് പഠനത്തിനുള്ള സൗകര്യമൊരുക്കി തൊടുപുഴ Government Vocational Higher Secondary School. Idukki ജില്ലയിലെ പ്രഥമ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററാണ് സ്കൂളിൽ പ്രവർത്തിക്കുന്നത്. പ്രഥമ ബാച്ചിൽ നിരവധി കുട്ടികളാണ് കോഴ്സ് പഠിക്കുവാനായി എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ അഭിരുചിക്കും വൈദഗ്ധ്യത്തിനും അനുയോജ്യമായ തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കുവാൻ ലക്ഷ്യമിട്ട് രൂപീകരിച്ചതാണ് സ്റ്റാർ പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി തൊടുപുഴ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ പ്രഥമ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലാണ് വളരെ തുച്ഛമായ ഫീസിൽ ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സ് പഠിപ്പിക്കുന്നത്. 15 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് ആധുനിക തൊഴിൽ സാധ്യതയുടെ അറിവും നൈപുണിയും പകരുക എന്നതാണ് എസ്ഡിസിയുടെ ലക്ഷ്യം. 400 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ കോഴ്സ് പഠിക്കാൻ വെറും 1000 രൂപ കോഷൻ ഡിപ്പോസിറ്റായി നൽകിയാൽ മതി. ഈ തുക പിന്നീട് തിരികെ നൽകുകയും ചെയ്യും. ടിഒടി ട്രെയിനറായ അനൂപ് മാത്യുവാണ് ജിമ്മിന്റെ പരിശീലകൻ.
ഈ കോഴ്സിന്റെ ഉദ്ദേശം പഠനത്തോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് തൊഴിൽ മേഖലയിൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തോടു കൂടിയാണ് സെൻട്രൽ ഗവൺമെന്റ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നമ്മുടെ സെന്ററുകളിൽ ഈ ബാച്ച് ഒരു 4 മാസം മുമ്പ് ആരംഭിക്കുകയും അത് വിജയകരമായ രീതിയിൽ നടന്നു പോയിക്കൊണ്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് എല്ലാം നമ്മളോടൊപ്പം ഉണ്ട്. അവർ പഠിച്ചുകൊണ്ട് പഠനത്തോടൊപ്പം തന്നെ ഈ നമ്മുടെ എസ്ഡിസി സെന്ററുകളിലെ കോഴ്സും പാരലായിട്ട് ചെയ്തുകൊണ്ട് അവർക്ക് ഒരു തൊഴിൽ മേഖലയിൽ വൈദഗ്ധ്യം നേടിക്കൊണ്ട് പഠനത്തോടൊപ്പം ജോലി എന്നൊരു ആശയത്തോടുകൂടി അവർ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സിന് പുറമെ ഡ്രോൺ സർവീസ് ടെക്നീഷ്യൻ കോഴ്സും ഇവിടെയുണ്ട്. റെഗുലർ ക്ലാസ്സിന് പകരം പൊതു അവധി ദിവസങ്ങളിലും വീക്കെൻഡിലുമാണ് ഇവിടെ ക്ലാസുകൾ നടത്തുന്നത്. സ്കൂളുമായി ബന്ധപ്പെട്ടാൽ അഡ്മിഷൻ ഉൾപ്പെടെ കോഴ്സിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയുവാൻ സാധിക്കും. News bureau, Thodupuzha.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൊടുപുഴയിലെ ക്യൂൻ ഓഫ് ലൈറ്റ് വെയിറ്റ് എന്നറിയപ്പെടുന്ന പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. പേര് പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. വെറും 300 350 മില്ലി മുതലാണ് കുട്ടികളുടെ വളകളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ സ്റ്റഡ്സിന്റെ, ഇയറിംഗ്സിന്റെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 2 ഗ്രാമിൽ തുടങ്ങുന്ന പാദസരങ്ങൾ, കുട്ടികളുടെ അരഞ്ഞാണങ്ങൾ, കൂടാതെ നെക്ലസുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഐറ്റം 1.5 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയിൻസ് ആണ്. കൂടാതെ 2 ഗ്രാമിൽ 8 പിടി മാലകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ലേഡീസിന്റെ ബ്രേസ്ലെറ്റും വളകളും 1 ഗ്രാം മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ലൈറ്റ് വെയിറ്റിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. 1 ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന വെഡിങ് സെറ്റുകൾ, 1 പവൻ മുതൽ തുടങ്ങുന്ന ബേബി സെറ്റുകൾ, പിന്നെ അര ഗ്രാം മുതൽ തുടങ്ങുന്ന വാക്സ് ഗോൾഡ് കളക്ഷൻസ്. ഇതൊന്നും കൂടാതെ സിൽവറിന്റെ, ഡയമണ്ട്സിന്റെ അതിവിപുലമായ ശേഖരം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കരുണ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.